Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
November 25 Koothuparamba രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി DYFI തിരുവേഗപ്പുറ മേഖലാ കമ്മിറ്റി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
നവംബർ 25 കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായാണ് DYFI തിരുവേഗപ്പുറ മേഖലാ കമ്മിറ്റി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 10 ടീമുകളായി 20 താരങ്ങളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ആരവം ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ടൂർണമെന്റ് DYFI സംസ്ഥാന കമ്മിറ്റി അംഗം PV Ratheesh ഉദ്ഘാടനം ചെയ്തു.
പല സ്ഥലങ്ങളിൽ പല തരത്തിൽ, ഇപ്പോൾ ഇവിടെ തന്നെ ക്രിക്കറ്റ് ടൂർണമെന്റ് കഴിഞ്ഞ വർഷം നമ്മൾ നടത്തി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ. അതുപോലെ ഫുട്ബോൾ ടൂർണമെന്റ് നടത്താറുണ്ട്. കായിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ലഹരിക്കെതിരായിട്ടുള്ള ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാവും. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മ, സൗഹാർദ്ദങ്ങൾ ഒക്കെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ DYFI കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ
CPIM Pattambi area committee അംഗം PK Satheesan master, local secretary VT Biju, DYFI block secretary MN Sudeep, block president Arjun Jayaraj, block secretariat അംഗം കബീർ, മേഖലാ secretary Fawaz Rahman, treasurer Shabeel PT, block committee അംഗങ്ങളായ അപ്പുണ്ണി, നിതിൻ എന്നിവർ പങ്കെടുത്തു.